ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇഫ്താറിനും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചിരിമുട്ടൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ബ്രെഡും മുട്ടയും വെച്ചിട്ട് തയ്യാറാക്കണ ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാൽ, അപ്പോൾ വീഡിയോയിലേക്ക് പോകേണ്ടതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും പാടെ ഇട്ടിട്ട് നല്ലവണ്ണം തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള നല്ലവണ്ണം തന്നെ വഴന്നു വരണം. അങ്ങനെ ഇതാ നല്ലവണ്ണം തന്നെ ഇത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും പാടെ ഒന്ന് ചതച്ചെടുത്തതാട്ടോ. നിങ്ങൾക്ക് പേസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് ചേർത്തി കൊടുക്കാം. അപ്പോൾ ഇഞ്ചി ന്റെ അളവ് കുറച്ചിട്ട് എടുക്കണം കേട്ടോ. വെളുത്തുള്ളിൻ്റെയിലേറെ അളവിൽ കുറച്ചിട്ട് വേണം ഇഞ്ചി എടുക്കാൻ. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലവണ്ണം തന്നെ വാടി വരണം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്തി കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്തി കൊടുക്കാം. അപ്പോൾ എരിവ് കൂടുതൽ വേണ്ടവർക്ക് കുരുമുളക് പൊടി കൂട്ടിയെടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഇത് ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ചുടുവെള്ളം ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മസാല ഒന്നും പാടെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വെള്ളം ചേർത്തി കൊടുത്തതിന് ശേഷം ഒന്നും പാടൊന്ന് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇനി ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും പാടെ ഉപ്പ് ചേർത്തി കൊടുക്കാം. ഞാൻ ഉപ്പ് ചേർത്താത്ത നമ്മൾ സവാളയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ സവാളയിൽ ആ ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും, അപ്പോൾ കൂടി പോവരുത്, വേണമെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ മസാല വഴറ്റിയത് നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡ് ഇതുപോലെ ഗ്ലാസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും കുപ്പിയുടെ അടപ്പോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ കുറച്ച് ബ്രെഡ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഞാൻ കോഴിമുട്ട എടുത്തിട്ടുണ്ട്, ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂന്ന് മുട്ടക്കിൻ്റെ അളവിലാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കണത്. ഇനി കുറച്ച് ബ്രെഡ് ക്രംസ് കൊടുത്ത് വെക്കാം. ഇനി രണ്ട് ബ്രെഡിൻ്റെ പീസ് ഒരുമിച്ച് വെച്ചിട്ട് ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് മുട്ടയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് നല്ലവണ്ണം തന്നെ കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ മുട്ടയിൽ നല്ലവണ്ണം മുക്കിയിട്ട് തന്നെ എടുക്കണേ. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാതും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ എണ്ണ നല്ലവണ്ണം ചൂടാവുന്ന സമയത്ത് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്, ബ്രെഡാണ്, ബ്രെഡ് ക്രംസ് ഒക്കെയാണ്. അപ്പോൾ എണ്ണ നല്ലവണ്ണം കുടിക്കും. അപ്പോൾ ഇങ്ങനെ നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് പിന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലവണ്ണം തന്നെ അത് പൊങ്ങിയിട്ട് നല്ല സെറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഇങ്ങനെ ഇതുപോലെ തൂവി കൊടുക്കാം. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് മീഡിയം ഫ്ലെയിമിലേക്കൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ എണ്ണയൊന്നും കുടിക്കാതെ തന്നെ നമുക്ക് നല്ല ഫ്രൈ ആക്കിയിട്ട് തന്നെ എടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ എല്ലാതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ നടുവശം ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം, ഒരു കത്തി വെച്ചിട്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത് പകുതി ഭാഗം മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാല ഉണ്ടല്ലോ, അതൊരു ടീസ്പൂൺ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ മസാല വെച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് നിറച്ചിട്ട് വെച്ച് കൊടുക്കരുത്. ഒരു കോഴിമുട്ടൻ്റെ പകുതി ഭാഗം പാടെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാനുള്ളതാണ്. അങ്ങനെ മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കോഴിമുട്ടൻ്റെ പകുതി ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാതും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചിരിമുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് ബ്രെഡും മുട്ടയൊക്കെയുള്ള സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇഫ്താറിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള എണ്ണയിൽ ഫ്രൈ ചെയ്തതും ഫ്രൈ ചെയ്യാത്തതുമായിട്ടുള്ള കുറേ സ്നാക്സ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് പോയിട്ട് അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.